ഇതിപ്പോ ഞാൻ ഈ പെരയിൽ ആർക്കാണ് വെച്ചുണ്ടാക്കണത്? ഇമ്മാക്കും വേണ്ട, നൂറക്കും വേണ്ട, കുഞ്ഞോങ്കാക്കാക്കും വേണ്ട, ഇപ്പാക്കും വേണ്ട. ഇത് വെറുതെ വെച്ചുണ്ടാക്കാണ്. രാവിലത്തെ കടിയാണ് എച്ചേൽക്കിരിക്കണത്. ഇവരിത് ഇങ്ങനെ നിരാഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ പോയ റിനു ഇങ്ങോട്ട് തിരിച്ചു വരുമോ? ഇതിപ്പോ മുട്ടിയേ, ഇമ്മ എവിടെടി? എന്താടി ഇന്നെ ഇങ്ങനെ നോക്കി നിക്കണ്? അനക്കിത് എന്തേ പറ്റിയത്? ഏയ് ഒന്നുമില്ലടി, നീ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അല്ല, അന്റെ കണ്ണും മോറും കണ്ടപ്പോ ചോദിച്ചതാണ് ഉറങ്ങിയിട്ടില്ല എന്നുള്ളത്. ഉം ഞാൻ ഒന്നും പറയണില്ല. ഉമ്മ ഉണ്ട് റൂമില്. ആ noora, എന്തേടി? എന്തിനാടി നിങ്ങളെ വേണ്ടാത്തവർക്കും വേണ്ടിയിട്ടേ നിങ്ങൾ ഇങ്ങനെ കണ്ണീരൊഴുക്കി ജീവിക്കണത്? ആർക്ക് വേണ്ടിയിട്ടാടി? അവൾക്ക് നിങ്ങളെ വേണ്ട. എടി, എത്ര ആയാലും എന്റെ ചോരല്ലടി. അവൾക്ക് നമ്മളെ വേണ്ടെങ്കിലും ഞമ്മക്ക് അങ്ങനല്ലല്ലോടി. ഒന്നും അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റണില്ലടി. എന്തോ ശരിയാവേക്കാരല്ലടി. കൊറേ കഴിഞ്ഞ അതും മറക്കേക്കാരം. ഇമ്മാനെ ഇങ്ങനെ കെടുത്തിയാ ശരിയാവൂല. ഇമ്മാനെ ഞാൻ വിളിച്ചോട്ടെ പോയിട്ട്. ഡി ഉം ആരോടപ്പ ഞാൻ ഈ പറഞ്ഞു കൊടുക്കണത്? എന്തിനാണ് ആ പെണ്ണ് ഈ കുടുംബത്തിനെ മൊത്തം കണ്ണീരിലാക്കി ഇറങ്ങിപ്പോയതാണാവോ? എങ്ങനെ കൊണം പിടിക്കാനാണ് ആ പെണ്ണ്? പാവ അപ്പാന്റെ മുഖം കാണാൻ വയ്യ. കരഞ്ഞ് കരഞ്ഞ് ഒരു വിധയിക്കണ പാവം. ഈ ശാപൊക്കെ ആ പെണ്ണ് എവിടെ കൊണ്ടുപോയി ഒതുക്കുവാണാവോ? ഇമ്മ, നിങ്ങളിങ്ങനെ കിടന്നിട്ടേ ഓരോ അസുഖം വരുത്തി വെക്കാൻ നിക്കണ്ടട്ടാ. നിങ്ങളൊരു കെടുത്തം. നിങ്ങളൊന്ന് എണീറ്റാണി അവിടുന്ന്. ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കെടുക്കന്നെ. എന്ത് കാര്യപ്പുള്ളത് ഇങ്ങനെ കിടന്നിട്ട്? ഇമ്മാക്കൊന്നും വേണ്ട മോളെ, ഇമ്മാക്കേ പൈപ്പില്ല.
ഇമ്മാന്റെ പൈപ്പൊക്കെ എന്തിനാ കൊറേ തിന്നണത്? ആർക്ക് വേണ്ടിയിട്ടാ? ആറ്റി നോറ്റി വളർത്തിന്റെ കുട്ടി പോയില്ല, എന്റെ പൈതല് പോയില്ല. മതി. എന്നാലും ഞമ്മളെ റീനു അങ്ങനെ കാട്ടുന്ന് വിചാരിച്ചില്ലടി. രണ്ടീസം മൂന്നീസമൊക്കെ റൂമിലിട്ട് അടച്ചിടുമ്പള് ഞാൻ വിചാരിച്ചു ഇല്ലേ ഓൾക്ക് കൊറേയൊക്കെ മനസ്സിലാവും എന്നുള്ളത്. ഇമ്മ പുറത്തൊക്കെ ദേഷ്യം കാണിച്ചാലും ഉള്ളിൽ ഓളോടൊക്കെ ഒരു ദേഷ്യം ഉണ്ടായിരുന്നില്ല. എന്റെ കുട്ടിക്ക് ചെയ്ത തെറ്റ് പുറത്തു കൊടുക്കണല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ എപ്പോഴേ ഓള് നമ്മളെ കണ്ണൊക്കെ വെട്ടിച്ച് കണ്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത് ആര് കണ്ട്? ഇപ്പാനെ കാണാൻ വെച്ചൊക്കെ രണ്ടീസം കൊണ്ട് ഇപ്പ വല്ലാതെ ഇരിക്കണം. നിങ്ങളൊന്ന് നീച്ച് വരിമ്മ. അവള് പോയില്ലേ, അവൾക്ക് ഞമ്മളെ വേണ്ട. പിന്നെ എന്തിനാ ഞമ്മൾ അവൾക്ക് വേണ്ടിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണത്? ഇതിന് വല്ല ആവശ്യമുണ്ടാ? എടി എന്തൊക്കെ എന്റെ കുട്ടി പറഞ്ഞത്? ഞമ്മളെ റീനു ഒരു റീനു ഇല്ല, ഒന്നുമില്ല. അവള് ഞമ്മളെ ഉപേക്ഷിച്ച് പോയിമ്മ. ഇനി നിങ്ങൾ മനസ്സിലാക്കാത്തത്? നിങ്ങളവിടുന്ന് നീച്ച് വരി. നീച്ച് വന്നിട്ടേ വല്ലതും കഴിക്കാൻ നോക്കി. ഇതിങ്ങനെ കെടന്നോളും. അസുഖം വന്നിട്ടുണ്ടെങ്കിലേ ആരും സഹിക്കാണ്ടാവൂല, ഇങ്ങളെന്നെ സഹിക്കേണ്ടി വരും. വരി, എണീറ്റ് വരി. noora നെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്റെ കുട്ടി വല്ലതും തിന്നിക്കണോന്ന് ആര് കണ്ടു? എന്റെ കുട്ടി കോനെന്തെങ്കിലും വാങ്ങി കൊടുത്തുക്കണോന്ന് ആര് കണ്ടു? എവിടെ എന്റെ കുട്ടീനെ ആര് കണ്ടു? ഓളിങ്ങോട്ട് വന്നില്ലെങ്കിലും വേണ്ടിയില്ല, ഒരു വിളി വിളിച്ചാ മതി. ഒരു സമാധാനം ഞാൻ നെഞ്ഞിങ്ങനെ കിടന്ന് പെടുക്കാണ്. ഹലോ ഉമ്മ, ഞാൻ ഇപ്പൊ കരുതിയിട്ടുള്ളൂ ഉമ്മ, നിങ്ങളെന്താ വിളിക്കാത്തത് എന്നുള്ളത്. ഇന്നലെ ഒന്നും വിളി കണ്ടില്ലല്ലോ നിങ്ങളത്. ആ മഴ കാരണേ ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല കുട്ടിയെ. കറണ്ട് ഇപ്പൊ നേരെ വന്നിട്ടുള്ളൂ. ഫോണാന്നുണ്ടെങ്കിൽ ഒരു തുള്ളി ചാർജ് ഉണ്ടായിരുന്നില്ല. ചാർജ് ചെയ്യാത്ത ഫോണിന്ന് ഇമ്മ എങ്ങനെ അനക്ക് വിളിക്കാനാണ്? പിന്നെ അനക്ക് ഇങ്ങോട്ടും വിളിക്കാല, ഇമ്മ വിളിക്കണതും കാത്ത് ഇങ്ങനെ ഇരിക്കണ്ടല്ലോ. അല്ല ഇന്റെ വിളിയും കാത്തിട്ടാണല്ലോ ഇജ്ജ് എപ്പോഴും ഇരിക്കല്.
ഇവിടുത്തെ അവസ്ഥയെ ഇമ്മാക്ക് അറിഞ്ഞൂടമ്മ. ഇവിടെ ആരും ഒന്നും തിന്നണുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മുണ്ടണുമില്ല, കുഞ്ഞോങ്കാക്കനൊന്നും ശരിക്കും ഉറങ്ങണമില്ല, സംസാരിക്കണമില്ല. രാവിലെ എണീറ്റിട്ടേ ഭക്ഷണം കഴിക്കാതെയാണ് ജോലിക്ക് പോയിക്കണത്. ആകെ ഒരു എന്താ പറയല്, ഒരു ഉഷാറില്ലമ്മ ഈ പെരന്റെ ഉള്ളില്. എന്നൊരു ആ പെണ്ണിനാലെ കിട്ടിയതാ അമ്മ. സ്നേഹിച്ചേനെ ആ പെണ്ണ് കൊടുത്ത ശിക്ഷയാണ് ഈറ്റങ്ങൾക്ക്. ഇത് കാണുമ്പോ ഇക്കന്നെ സങ്കടം വരും അമ്മ. ആ ഇമ്മ അത് ചോദിക്കാനും വിട്ടുപോയി. എന്താ പാടാ അവിടുത്തെ? വല്ല വിളിച്ചീന്നറിയനു? വല്ല വിവരം ഉണ്ടോ ഓളത്? ആര് വിളിക്കണമ്മ? അവൾക്ക് എന്തിനാ ഉമ്മാനിപ്പാനി? അവള് ഇവിടുന്ന് പോയതിനു ശേഷേ ഇവരെ ഓർക്കണുണ്ടോന്നേ ആര് കണ്ട്? അവൾക്കിപ്പോ ഭയങ്കര സന്തോഷല്ലേ? അതും പ്രേമിച്ച ചെക്കനെ കിട്ടിയ സന്തോഷത്തിലാണ് അവള്. അവളുണ്ട് ഇപ്പൊ വിളിക്കുക. എന്താ ഇപ്പൊ വല്ലാത്തൊരു പെൺകുട്ടി തന്നെയാണ് ആ പെൺകുട്ടി. വല്ലാത്തൊരു ധൈര്യം തന്നെയാണ് എന്റെ നാത്തൂനെ. സമ്മതിക്കണം ആ പെൺകുട്ടിനെ. ഓ ഉം ഇതിന് ധൈര്യം എന്നല്ലമ്മ പറയല്, ഒന്നും ചിന്തിക്കാതല്ലേ എടുത്തുചാട്ടെന്നാ പറയല്. കൊറേ അങ്ങോട്ട് ജീവിച്ചോക്കട്ടെ, അപ്പൊ അവൾക്കറിയാ ഈ പ്രേമാണോ നല്ലത്, അത് ഇമ്മിപ്പിൻ ജീവിതേ കണ്ടെത്തി തരുന്നതാണോ നല്ലത് എന്നുള്ളത്. ഇതിനൊരിക്കലും ധൈര്യം എന്ന് പറഞ്ഞങ്ങാണ്ട് ആരും സപ്പോർട്ട് ചെയ്യരുത് ഉമ്മ. ഇതൊക്കെ അഹംഭാവം അഹങ്കാരം എന്നാ പറയല്. അവിടെ ഒരിറ്റ് കഞ്ഞിവെള്ളം കുടിക്കാൻ ചെവിൻ്റെ ഉള്ളും തലയൊക്കെ ഒരു വേദന, തലയാണെങ്കിൽ കറങ്ങും ചെയ്യും. ഇമ്മുട്ടിയേ ഇമ്മുട്ടിയേ, എവിടക്കാ ഈ പെണ്ണ് പോയത്? ഇമ്മുട്ടിയേ. ഇമ്മ അവിടെ കിട്ടുന്നു, ഇമ്മ വിളിക്കണ്ട്. ഇമ്മ നിങ്ങൾ വിളിച്ചീനാ? ഞാതമ്മ ഇവിടെ ബാക്കിലുണ്ട്. ഞാനേ എന്റെ ഉമ്മാക്ക് വിളിക്കാന്ന്. എന്തുമ്മ? ആ ഒന്നുമില്ലേടി, എന്റെ ആളെ ഫോൺ വെച്ചിട്ടൊന്നും ഇങ്ങോട്ട് വായോ. ഇമ്മ ഞാനേ വൈകുന്നേരം വിളിക്കാം. ഇമ്മ എന്തിനാണോ വിളിക്കണ്ട്? രാവിലെ മുതലേ പാവമൊന്നും തിന്നിട്ടില്ല. എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലേ കാണുമ്പോ ഒരു സങ്കടം ഉമ്മ. ഞാൻ വൈകുന്നേരം വിളിക്കട്ടാ. ആ എന്നാ എന്റെ ആള് ചെന്ന് നോക്ക് ഉമ്മേ. എന്നാ പിന്നെ വിളിക്കണ്ട്, വൈകുന്നേരമായിട്ട് വിളിക്കണ്ട്. അതിന്റെ ഇടക്ക് ഉമ്മാന്റെ കുട്ടിയെ ആ പെണ്ണിന്റെ വിവരം എന്തെങ്കിലും കിട്ടുകയെന്നുണ്ടെങ്കിലേ ഉമ്മാക്കൊന്ന് വിളിച്ചറിയിക്കോണ്ട്. ആ എന്നാ ശരി. കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചേർക്കോ.
കഞ്ഞിവെള്ളമൊക്കെ തൂത്തുന്നാ തോന്നണത്. മിറ്റം അടിച്ചൊരടിയെന്ന്. നിങ്ങൾ എന്തമ്മ വിളിച്ചത്? ആ, എന്റെ ആള് കഞ്ഞിവെള്ളം ഒഴിച്ചോ? ഇക്കേ ലേശം കഞ്ഞിവെള്ളം വേണ്ടിന്ന്, തല ഭയങ്കര കറക്കം, എന്താന്നറിയില്ല, കയ്യും കാലൊക്കെ ഭയങ്കര കുഴച്ചില്. കഞ്ഞിവെള്ളം ഉണ്ടായിന്ന് ഒഴിച്ചാ? ചേടാ, നിങ്ങൾ കഞ്ഞിവെള്ളം വേണായിരുന്നാ? അത് ഞാൻ കളഞ്ഞുമ്മ, വാർത്ത ചെയ്യല് കഞ്ഞിവെള്ളം ഇല്ല. ഞാനതപ്പൊ തന്നെ സിങ്കൊക്കെ ഒഴിച്ച്. നിങ്ങൾ അവിടെ ഇരിക്കി, ഞാനേ നാരങ്ങ കലക്കി തരാം ഉപ്പിട്ടുങ്ങാണ്ട്. ആ, നിന്റെ ആൾക്ക് ലേശം നാരങ്ങ കലക്കി കാട്ടിക്ക. എന്തിനാ അമ്മ നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ടേ നിങ്ങൾ നിങ്ങളെ തടി സ്വയം ഇല്ലാതാക്കണത്? പോയ റിനുവിനെ നിങ്ങളെ ആവശ്യമില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഓൾ ഉമ്മാന്റെ ഇപ്പാന്റെ വില മനസ്സിലാക്കാൻ കെടുക്കണുള്ളൂ. ആവശ്യമുണ്ടെങ്കിലല്ലേ അവളെ പറ്റി ഇങ്ങനെ ചിന്തിക്കണത്. നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞും ചെയ്തു. പിന്നെ എന്തിനാ അമ്മ നിങ്ങൾ സ്വയം തടി ഇല്ലാതാക്കണത്? നിങ്ങൾക്ക് അറിയുന്നതാണ് ശ്വാസമുട്ടും പ്രഷറും ഷുഗറും എല്ലതും നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത്. നിങ്ങളും കൂടി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴേ നമ്മൾ ഉപ്പാന്റെ അവസ്ഥ എന്താണ്? ഇപ്പൊ രാവിലെ പണിക്ക് പോകുമ്പോഴേ ചായ പോലും കുടിക്കാതെയാണ് പോയിക്കണത്. അല്ലെങ്കിൽ നിങ്ങള് ചായ ഉണ്ടാക്കി കൊടുക്കും ഇപ്പൊ പോണ നേരത്ത്. എന്തിനാ ഞോള് ഈ ഉമ്മാന്റെ ഇപ്പാന്റെ വില മനസ്സിലാക്കണത്? ഇനി മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. ഇത്രയും നാട്ടുകാരെയും വീട്ടുകാരൊക്കെ മുന്നിൽ ഞങ്ങളെ നാണം കെടുത്തി പോയില്ലേ? ഒറ്റയടിക്ക് ഓൾക്ക് ഞമ്മളെ വേണ്ടാന്ന് പറഞ്ഞില്ലേ? ആ ഓളിനി കൊറേ കഴിഞ്ഞിട്ട് വില മനസ്സിലാക്കിയിട്ട് എന്ത് കാര്യാണ്? വേണ്ട ഉമ്മാക്ക് അതൊന്നല്ല, ഉമ്മാക്കേ ഇപ്പാനോട് ഓളൊരു വാക്ക് പോലും മുണ്ടില്ലാല സ്റ്റേഷനിന്ന്. ഇമ്മാക്ക് ആ കാര്യം ആലോചിച്ചിട്ടാണ് ഏറെ സങ്കടം. ഇപ്പാന്റെ മുഖം കാണാൻ വെച്ച ഇടക്ക് കാണാൻ നെട്ടി ഉണരണ റിനുന്നറിഞ്ഞങ്ങാണ്ട് ഇന്ന് രാവിലെ വാണോ വാണ്ടോ വെച്ചിട്ട് പണിക്ക് പോയതാണ്. എത്ര സ്നേഹിച്ചതാണ് അവള്, അതിന്റെ മനസ്സ് പോലെ അവള് കാണാൻ പറ്റില്ലല്ലോ. നിങ്ങളിപ്പോ അതൊന്നും ആലോചിക്കണ്ട അമ്മ, പോണവരൊക്കെ പോട്ടെ. നിങ്ങളിപ്പോ ഇത് കുടിച്ചിങ്ങാണ്ടേ പോയി കെടുക്കാൻ നോക്കി കുറച്ചു നേരം കൂടി, എന്നിട്ട് വല്ലതും തിന്നി. അതാണ് ഈ തല കറങ്ങണത്. ഒന്നും തിന്നാതെ പ്രഷർ കുറഞ്ഞാലും തല കറക്കം വരും, കൂടിയാലും തല കറക്കം വരും. വെറുതെ എന്തിനാ അമ്മ നിങ്ങളും കൂടി ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇപ്പാക്ക് അതൊരു വിഷമം തന്നെയാണ്. കുഞ്ഞുങ്കാണെങ്കിൽ അതിനെക്കാട്ടി അപ്പുറം. ഇതിപ്പോ എന്താ ഇത്? ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കി, കറി ഉണ്ടാക്കി, ചോറ് അത് വാർത്തച്ചപ്പാട് ആരും തിന്നുന്നില്ല. വെറുതെയാണ് ഇത് ഉണ്ടാക്കണത്. നിങ്ങളിത് കുടിച്ചിങ്ങാണ്ടേ കുറച്ചേരം പോയി കെടുക്കാൻ നോക്കി.
എന്താ ഇത് കുടിക്ക്. ഇമ്മങ്ങളിങ്ങനെ കരയല്ലേ? എന്തിനാ ഇമ്മങ്ങളിങ്ങനെ കരയണത്? ആർക്ക് വേണ്ടിട്ടാ? എന്താ മുട്ടിയമ്മാന്റെ അവസ്ഥ? ആർക്ക് വേണ്ടിട്ടാ ഇമ്മ ഈ കരയണത്? ഞമ്മളെ വേണ്ടാത്തേ, ഞമ്മൾ ഉപേക്ഷിച്ച് പോയേ അവൾക്ക് വേണ്ടിട്ടാണ് ഇമ്മ ഇങ്ങനെ കരയണത് ആണമ്മ? അല്ല, എന്താ ഇപ്പൊ ഇമ്മങ്ങളെ കഥ? അവൾക്ക് ഞമ്മളെ വേണ്ട, പിന്നെ എന്തിനാ നിങ്ങൾ അവൾക്ക് വേണ്ടി ഇങ്ങനെ കരയണത്? മനുഷ്യൻ ദേഷ്യം വരികമ്മ നിങ്ങൾ ഈ കണ്ണീരും പീച്ചിലും കണ്ടിട്ട്. ഒന്ന് നിർത്തുമ്മ. മനുഷ്യനെ എല്ലാതും കൂടി കണ്ടിട്ടും കേട്ടിട്ടേ തലപ്രാന്ത് പിടിക്കുന്നുണ്ട് നിങ്ങളൊരു കണ്ണീര്. ഇനി മേലാൽക്ക് അവളെ പേര് ഈ പെരയിൽ മിണ്ടി പോകരുത്. ഒരു റിനു വന്നിക്കണ്. ഇവൾക്കിതിപ്പോ എന്താ പറ്റിയത്? ഇതുവരെ ഇവളടുത്ത് കാണാത്തൊരു സ്വഭാവമാണല്ലോ ഇത്. അങ്ങനെ ആരോടും ചാടിക്കളിക്കാത്ത ഒരാളാണല്ലോ. എന്താ പറ്റിയത്? ഇമ്മാനി ഇപ്പാനി കൂടപ്പുറപ്പുകളെ ആരും വേണ്ടാന്നനങ്ങാണ്ടേ ഇറങ്ങി പോയതാണ് അവള്. ഈ അവൾക്ക് വേണ്ടിട്ടേ ഇങ്ങനെ കണ്ണീരൊഴിക്കണുണ്ടല്ലോ, എനിക്ക് ദേഷ്യം വരികയാണ് സത്യ പറഞ്ഞത്. ഇമ്മാക്കേ ആകെ മൂന്ന് മക്കളുള്ളു ഇനി, അത് മനസ്സിലാക്കിയാ മതി. ഞാനും ഉമ്മുട്ടിയും കുഞ്ഞോനും, വേറെ ആരും ഇല്ല. ഉണ്ടായിരുന്ന നാല് മക്കളെ ഒരാൾ മരിച്ചാണ്ട് കണക്കൂട്ടിയാ മതി. അതാ അത്രയും വിചാരിച്ചാ മതി. ഇനി ഒരിക്കൽ പോലും ഉണ്ടല്ല ഈ പെരന്റെ ഉള്ളിലെ റിനു എന്നുള്ള പേര് മുണ്ടിപ്പോവരുത്. എനിക്ക് അവളെ പേര് കേൾക്കുമ്പോൾ തന്നെ അരിശം കേറാണ്. അതിന് പുറമെ നിങ്ങളൊരു കരച്ചിലും. ഇമ്മുട്ടിയ ഇമ്മാക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കജി. അതല്ല, ഇത്രയും ഞാൻ പറഞ്ഞിട്ടോ ഇമ്മാക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലാവണില്ലാന്നുണ്ടെങ്കിലേ എന്നിട്ടും ഉമ്മ കണ്ണീര് വാർക്കാനാണ് ഉമ്മാന്റെ തീരുമാനം. അവിടെ ഇവിടെയും കിടന്നിട്ടും വയ്യാതെ ഓരോ അസുഖങ്ങൾ വരുത്തി വെക്കാനാണ് ഉമ്മാന്റെ തീരുമാനം എന്നുണ്ടെങ്കിൽ ഇമ്മാക്ക് ഈ noora നെ ഇനി ഒരിക്കലും ഉമ്മ കാണൂല. സത്യ പറഞ്ഞു. ഈ പെരേന്ന് ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോ എനിക്ക് അത്രക്ക് മടുത്തുമ്മ. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി.
ഇമ്മ, നിങ്ങൾ കരയണ്ട, നിങ്ങളേ കുറച്ചേരം പോയി കെടുക്കി. നൂറന്റെ നിങ്ങൾ കാര്യാക്കണ്ടമ്മ, അവള് ചിലപ്പോ സങ്കടം കൊണ്ട് പറഞ്ഞതാവും. ഇങ്ങളെ ഈ കണ്ണീരും കൂടി കാണാൻ വയ്യാഞ്ഞിട്ട് പറഞ്ഞതാണ്. നൂറനെ നിങ്ങൾക്ക് അറിയില്ലേ, അങ്ങനെ ഇങ്ങനെ പൊട്ടിത്തെറിക്കാത്ത ഒരാളാണ്. നിങ്ങളിങ്ങനെ കരയണ കണ്ടപ്പോഴേ സഹിക്കണുണ്ടാവൂല. ചെല്ലി, നിങ്ങൾ കുറച്ചേരം പോയി കെടുക്കി.
ഉമ്മാക്ക് വേണ്ട മോളെ, എന്റെ കുട്ടി അതിൻ്റെ അടുത്ത് വെച്ചാ എവിടെ എത്താണാവോ ആലോചിച്ചിട്ട് ഉമ്മാക്ക് ഓരോന്നും കൂടി കിട്ടണേ. noora പറഞ്ഞു പോയത് കണ്ടില്ലേ? സങ്കടം കൊണ്ടായാലും ഉമ്മ കുറച്ചേരം പോയി കെടുക്കട്ടെ. ആ ഇപ്പൊ ഉച്ചക്ക് ചോറിന് വരികയാണെങ്കിൽ ലേശം ചോറ് കൊടുക്കോണ്ടി, തിന്നോന്നൊന്നറിയില്ല.
എന്നാലും നൂറൊക്കെ ഇപ്പൊ എന്താ പറ്റിയത്? ആളിങ്ങനല്ലല്ലോ, അങ്ങനെ ഇങ്ങനെ ചാടി കളിക്കാത്ത ഒരു മനുഷ്യത്തിയാണ്. എന്താ അവൾക്ക് പറ്റി? അങ്ങനെയെങ്കിലും ഒന്ന് ശരിയാവണേ ശരിയാവട്ടെ.
ഇവിടെ ആ ലൈറ്റ് ഒന്നിട്ടാ, എന്തോ എനിക്കെന്തോ നെഞ്ഞിനൊരു വേദന.
എന്താ നിങ്ങക്ക് പറ്റിയത്? എന്തിനാ നിങ്ങൾ ലൈറ്റ് ഇടാൻ പറഞ്ഞത്? എന്തിനോ? ഏ എന്തെങ്കിലും നെഞ്ഞൊക്കെ തടവണത്? എന്തേ പറ്റിയത്?
ഒന്നുമില്ലടി, നെഞ്ഞിനൊരു വേദന, ഗ്യാസിൻ്റെ ആയിരിക്കും. സാരല്ലടി.
ഞാന് കുഞ്ഞോനെ വിളിക്കാം, നമുക്ക് ആസ്പത്രിയിൽ പോവാ. അവിടെ നിക്ക്.
ഏയ്, അതൊന്നും വേണ്ട. ഞമ്മക്ക് റീനുവിനെ വളർത്തിയതിൽ അവിടെ ഒരു പേവ് പറ്റിയേ.
ആരാ പറഞ്ഞതെന്ന് ഞമ്മക്ക് പേവ് പറ്റിയിരിക്കണെന്നുള്ളത്? ഞമ്മക്ക് ഒരിക്കലും ഞമ്മളെ മക്കളെ നോക്കിയാലേ ഒരു പേവും പറ്റിയിട്ടില്ല. പേവ് പറ്റിയത് ഞമ്മളെ മക്കൾക്കാണ്. ഞമ്മളെ മക്കൾക്കല്ല ഞമ്മളെ മനസ്സിലാക്കാഞ്ഞത്. ഞമ്മൾ എന്നോരെ കൊഞ്ചിച്ചു ലാളിച്ചിട്ടല്ല വളർത്തിയത്. ആ ഞമ്മക്ക് എങ്ങനെ പേവ് പറ്റാനാ? ഞമ്മക്കൊരിക്കലും പേവ് പറ്റി നിങ്ങൾ പറയരുത്. പേവ് പറ്റിയത് ഞമ്മളെ മക്കൾക്ക്.
എന്നോട് അവള് പറയാണ് ജനിപ്പിക്കുമ്പോ ആലോചിക്കണമെന്ന്.
എന്റെ പടച്ചോനെ, എന്തൊക്കെയാ ഈ കുട്ടി പറഞ്ഞിക്കണ്?
നമ്മളെ മക്കൾ അത്രക്കൊക്കെ വളർന്നുല്ലേ ആയിഷോ? ഈ കരണ്ട, ഞാനില്ലേലും അന്നെ നോക്കാൻ noora.
എന്തൊക്കെയാ മനുഷ്യങ്ങൾ ഈ പറയണത്?
ഏയ് വെറുതെ ആ ലേറ്റ് ഒന്ന് കെടുത്തിക്ക, ഞാനൊന്ന് കിടക്കട്ടെ. അല്ലാ അല്ലാ. ആ പിന്നെ നൂറാനോട് പറയോണ്ടി ആ ഐദറിന് ആയിരം രൂപ കൊടുക്കാനുണ്ട്.
നിങ്ങൾ അതിനെ എവിടുക്ക പോണു മനുഷ്യ? ഇതൊക്കെ ഞാൻ നൂറനോട് പറഞ്ഞിട്ട്
എവിടേക്കില്ല ആയിഷോ, വെറുതെ ഓരോന്ന് പറയാ. ഞാനൊന്ന് ഉറങ്ങട്ടെ.
ആ, ഞാൻ ഓഫാക്കലേറ്റ്.
എന്തേ ഇപ്പൊ ഈ മനുഷ്യനക്ക് പറ്റിയത്? കിടക്കണ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. എന്താ പഠിച്ചോനിതൊക്കെ? noora നെ ഓരോന്ന് ഏൽപ്പിക്കണേ. റബ്ബേ, എന്തൊക്കെയാണ് ഈ നടക്കണത്? ആ ആ ഡൈനിങ് ഹാളത്തെ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിക്കണല്ലോ. ഈ ചങ്ങായി പറഞ്ഞമാർക്ക് അതിരാവിലെ നീച്ച് പള്ളിക്ക് പോയിക്കണു. ബാങ്ക് ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ. ഇപ്പൊ തന്നെ കൊടുക്ക ഈ മനുഷ്യൻ പോയിക്കണത്. ഈ ഒരു മനുഷ്യനോട് എത്ര പറഞ്ഞാലും കേൾക്കൂല. നേരം വെളിച്ചം വെക്കാതെ പോവരുത് പോവരുത് എന്ന് പറഞ്ഞാൽ. അല്ല ഇപ്പൊ ഈ നേരത്തെ പോക്കിയല്ല, ഇന്നിപ്പോ എന്താ ഒരു പോക്ക്? ഉം ഈറ്റങ്ങളൊന്നും ഈച്ചിയില്ലാ തോന്നണം. ഉറങ്ങിക്കോട്ടെ ഉറങ്ങിട്ട്. ആ ആ ലൈറ്റ് ഇട്ട് വെച്ചേക്കണല്ലേ ഇതിന്റെ ഉള്ളിലോ? ഇമ്മൂട്ടി നിലഞ്ഞ് ലൈറ്റ് എടുത്താ മറന്നിരിക്കുവോ? കണ്ണാണെങ്കി ചൊറിഞ്ഞിട്ട് ഇനി എന്താലാക്കിനാണാവോ. വെച്ച മനസ്സിന് കരയാനും ബേജാറടിക്കാനും. ചതിച്ചല്ലേ കുഞ്ഞോനെ, കുഞ്ഞോനെ.